ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം എത്ര നന്മ ചെയ്താലും ചില മനുഷ്യർ നമ്മുടെ തിന്മകൾ മാത്രമേ കാണുകയുള്ളൂ. അതിനെന്താണ് കാരണം? കാരണമറിഞ്ഞാൽ അവരോട് നമുക്ക് ഒരു വിരോധവും തോന്നുകയില്ല. നമ്മെ നമ്മുടെ നന്മയെ കാണാതെ തിന്മകളെ മാത്രം കണ്ട് കൊട്ടിഘോഷിച്ച് നടക്കുന്നുവെങ്കിൽ നാം എന്ത് മനസ്സിലാക്കണം? ആ മനുഷ്യനിൽ തിന്മ മാത്രമേ ഉള്ളൂ എന്ന്. ആരാണോ തിന്മ കണ്ട് അതിനെ വലുതാക്കി പരിഹസിക്കുന്നത് അവരുടെ ഉള്ളിൽ തിന്മ മാത്രമേ ഉള്ളൂ. നന്മയുണ്ടെങ്കിലല്ലേ നന്മ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം സമാധാനിക്കണം. അതിനാൽ നാം എന്തു ചെയ്യണം? അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ എന്ന് അന്തരാത്മാവിനോട് പ്രാർത്ഥിക്കാം. നമ്മെ പഴിക്കുന്നവർക്കു ഉള്ളാൽ നന്മ ചേർന്നിടുവിൻ നിങ്ങൾ. നമ്മെ പഴിക്കുന്നവർക്കു ഉള്ളാൽ മനസ്സുകൊണ്ട് നന്മ നേർന്നിടുവീനൽ എല്ലാ നന്മ നേർന്നിടുവിൻ നിങ്ങൾ. നന്മകൾ കാണാൻ കഴിയുന്ന കണ്ണുകൾ മഞ്ഞീലപൂർവമാണെന്നും. നന്മ കാണാൻ കഴിയുന്ന കണ്ണ് ഈ ലോകത്തിൽ അപൂർവമാണ്. മറ്റുള്ളവരുടെ നന്മ കാണണമെങ്കിൽ നമ്മളിൽ ആ നന്മ നിറഞ്ഞിരിക്കണം. നാം മറ്റൊരാളെ ഒരു തിന്മ കണ്ട് ഒരു വിരൽ കൊണ്ട് ചൂണ്ടുകയാണെങ്കിൽ നമ്മുടെ മൂന്ന് വിരലുകൾ നമ്മിലേക്ക് തന്നെ തിരിയുന്നു. ഇതാ കണ്ടില്ലേ? മറ്റുള്ളവരുടെ ഒരു തെറ്റ് നാം കാണുമ്പോൾ അത്തരത്തിലുള്ള മൂന്ന് തെറ്റുകൾ നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനാൽ ആ തെറ്റുകളെ നാം കാണുമ്പോൾ നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനാണ് നാം പരിശീലിക്കേണ്ടത്. അവർ ചെയ്ത അത്തരത്തിലുള്ള തെറ്റുകൾ നാം ചെയ്യുകയും ഇന്നും ഇന്നലെയും നാളെയും ചെയ്തുകൊണ്ടിരിക്കുന്നവയാണ് എന്ന് നാം ബോധിക്കണം. അതിനാൽ ഇന്ന് നാം ചെയ്ത തെറ്റുകൾ കാട്ടിത്തരികയാണ് വാസ്തവത്തിൽ അവർ ചെയ്തത് എന്ന് ബോധിച്ച് ആ തെറ്റുകളെ കാണുക. അവർ നമ്മെ നമ്മുടെ തെറ്റുകൾ മാത്രം പറയുകയാണെങ്കിൽ എന്റെ തെറ്റുകളെ കാട്ടിത്തരാൻ അവർക്ക് സാധിച്ചുവല്ലോ, എനിക്ക് കാണാൻ കഴിയാത്തത് അവർ കണ്ടു. അതുകൊണ്ട് ആ തെറ്റിനെ തിരുത്താൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. അങ്ങനെ വേണം നാം ഓരോ മനുഷ്യനെയും കാണാൻ. നന്മ പഴിക്കുന്നവർക്കും ഉള്ളാൽ നന്മ നേർന്നിടുവിൻ നിങ്ങൾ. നന്മകൾ കാണാൻ കഴിയുന്ന കണ്ണുകൾ നന്മ കാണാൻ കഴിയുന്ന കണ്ണുകൾ ഈ ലോകത്തിൽ അത്യപൂർവമാണ്. എല്ലാവരും തിന്മ കാണാൻ ബഹുമിടുക്കന്മാരുമാണ്. അതുകൊണ്ട് നന്മ കാണുന്ന കണ്ണുകൾ അപൂർവമാണ്. നന്മ നിറഞ്ഞവർക്ക് മാത്രമേ നന്മകൾ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നന്മ നമ്മുടെ ഉള്ളിൽ വളർത്തുകയും നാം അറിയാതെ തന്നെ കയറിക്കൂടിയിരിക്കുന്ന തിന്മകൾ, നമ്മുടെ തിന്മകൾ മറ്റുള്ളവർ കാണുമ്പോൾ അവയെ കണ്ടെത്തുകയും അവയെ ദൂരീകരിക്കാൻ സഹായിക്കുകയും ആണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ബോധ്യം വേണം. അങ്ങനെ ബോധ്യം വരുമ്പോൾ മാത്രമേ നമ്മുടെ തിന്മകൾ കാണുന്നവർക്ക് മനസ്സുകൊണ്ട് നന്മ നേരാൻ സാധിക്കുകയുള്ളൂ. നമ്മെ പഴിക്കുന്നവർക്കും ഉള്ളാൽ നന്മ നേർന്നിടുവിൻ നിങ്ങൾ. നന്മകൾ കാണാൻ കഴിയുന്ന കണ്ണുകൾ മന്നിലപൂർവമാണെന്നും. ഈ ഭൂമിയിൽ അപൂർവമായ ഒരു വസ്തു നന്മ കാണാൻ കഴിയുന്ന കണ്ണുകളാണ്. കണ്ണുകളിൽ നന്മ കാണണമെങ്കിൽ അവരുടെ മനസ്സിൽ നന്മ നിറഞ്ഞിരിക്കണം. നന്മ നിറഞ്ഞ ഒരു മനസ്സുകൊണ്ട് മാത്രമേ നന്മയെ ഏറി നന്മയെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം സുഭാഷിതങ്ങൾ നാം നിരന്തരം മനനം ചെയ്ത് ഹൃദിസ്ഥമാക്കേണ്ടവയും എപ്പോഴും ഓർമ്മിക്കേണ്ടവയുമാണ്.